അടൂർ പ്രകാശെ, ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക് എന്നുള്ള രീതിയിലാണ് ജോസ് കെ മാണി ഈ വാഗ്ദാനത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വാർത്തകളെല്ലാം വ്യാജമാണെന്നും അവയെ പൂർണ്ണമായും തള്ളുന്നുവെന്നുമാണ് Kerala Congress M party chairman Jose K Mani വ്യക്തമാക്കിയിരിക്കുന്നത്. അല്പം മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന കുറിപ്പ് ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും വ്യക്തമാക്കുന്നു. അദ്ദേഹം എഴുതുന്നു: മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വ്യാജ വാർത്തകളെ കേരള കോൺഗ്രസ് എം പൂർണ്ണമായും തള്ളുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമായ കേരള കോൺഗ്രസ് എം മുന്നണിയെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിനും മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതിനുമായി നിരന്തരം പരിശ്രമിക്കുകയാണ്. നേതൃസ്ഥാനത്തിന്റെ പേരിൽ കലഹിക്കുന്ന യു ഡി എഫിനെ രക്ഷിക്കാൻ ചില കേന്ദ്രങ്ങൾ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ വിജയം സമ്മാനിക്കാൻ പാർട്ടി ഘടകങ്ങളെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ നടക്കുകയാണ്. മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ കേരള കോൺഗ്രസ് എം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രത്യേക കർമ്മ പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായി കേരളത്തിലെ ഗവൺമെന്റിനൊപ്പം പ്രതിപക്ഷവും കേന്ദ്ര സർക്കാർ നിലപാടിനായി എതിരായി ശബ്ദം ഉയർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ ഒരേ നിലപാട് ഉയർത്തുന്നതിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നത് സഹായകരമാകും എന്ന് ജോസ് കെ മാണി ഫേസ്ബുക്കിൽ എഴുതുന്നു. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ കേരള കോൺഗ്രസ് എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടിക്കെട്ടുന്നതിന്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണ് എന്ന് അടൂർ പ്രകാശിന്റെ സ്വാഗതത്തിനുള്ള മറുപടി എന്നുള്ള നിലയ്ക്ക് കൂടി ജോസ് കെ മാണി ഫേസ്ബുക്കിൽ പ്രതികരിച്ചിരിക്കുന്നു. ആ സ്വാഗതത്തെ പാർട്ടി പൂർണ്ണമായും തള്ളുന്നു. മൂന്നാം തവണയും എൽ ഡി എഫിനെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകും. കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങിവെക്കുന്നതാണ് ഉചിതം എന്നാണ് ജോസ് കെ മാണി ഒരു മണിക്കൂർ മുമ്പ് ഫേസ്ബുക്കിൽ അടൂർ പ്രകാശിന്റെ വാഗ്ദാനത്തിന് സ്വാഗതത്തിന് മറുപടി എന്നുള്ള നിലയിൽ പ്രതികരിച്ചിരിക്കുന്നത്.